പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. ഇത് യേശു ശിഷ്യന്മാരോട് പറയുന്നതാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 2 തവണ യേശു ശിഷ്യന്മാരെ പ്രസംഗിക്കാൻ അയക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം 12 പേരെ അയക്കുന്നു, പിന്നീട് 70 പേരെ. മത്തായിലും മർക്കോസിലും ആദ്യം 12 പേരെ അയക്കുന്നു മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇവിടെ 70 പേരെ അയച്ചു. അവർ വലിയ സന്തോഷത്തിൽ തിരിച്ചു വന്നു. കാരണം ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിച്ചു. പിശാചുക്കൾ പോലും തങ്ങൾ കീഴ്പ്പെടുന്നു എന്ന് വലിയ സന്തോഷത്തിൽ വരുമ്പോഴാണ് യേശു പറയുന്നത്, പിശാചുക്കൾ കീഴ്പ്പെടുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നു, സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേര് സ്വർഗ്ഗരാജ്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. സ്വർഗ്ഗ എന്താണ് പേര്? നിങ്ങൾ സ്വർഗത്തിൽ അവകാശികളാണ്. ഇപ്പോൾ പേര് രജിസ്റ്റർ ചെയ്യുന്നത് പോലെ നിങ്ങൾ സ്വർഗരാജ്യത്തിൻ്റെ പ്രജകളാണ്, അവകാശമുള്ള മക്കളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം നിങ്ങളെ മക്കളായി സ്വീകരിച്ചിരിക്കുന്നു. അതാണ് പ്രധാനം. ഇപ്പോൾ അത്ഭുതങ്ങൾ അതിൻ്റെ അടയാളങ്ങളായി കാണണം. പക്ഷേ ഈ അത്ഭുതങ്ങൾക്ക് പിന്നാലെ പോകാതെ ദൈവരാജ്യത്തിലെ അംഗങ്ങളാണ് നമ്മൾ, ദൈവത്തിൻ്റെ മക്കളാണ്. അതിൽ സന്തോഷിക്കുക, അഭിമാനിക്കുക. അതോടൊപ്പം ഓർക്കുക, എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളായിരിക്കണം. ദൈവത്തെ പിതാവായി സ്വീകരിക്കണം, യേശുവിനെ സഹോദരനായി സ്വീകരിക്കണം, നമ്മുടെ ജ്യേഷ്ഠ സഹോദരനായി, രക്ഷകനായി. അതോടൊപ്പം നമ്മളെല്ലാവരും ഈ ദൈവരാജ്യത്തിലെ അംഗങ്ങളാണ്, സഹോദരങ്ങളാണ്. അപ്പോൾ ആ ഒരു ദൈവരാജ്യത്തിൻ്റെ അവകാശമുള്ള അംഗങ്ങളെന്ന നിലയിൽ, ദൈവമക്കളെന്ന നിലയിൽ സന്തോഷത്തോടെ ജീവിക്കാനുള്ള കൃപ പ്രദാനം ചെയ്യട്ടെ തമ്പുരാൻ.
നിൻ വഴിയേ നടക്ക.